വയനാടിന് കൈത്താങ്ങാകാൻ തൊഴിലുറപ്പ് തൊഴിലാളികളും. ഒരു ദിവസത്തെ വേതനവും അതിൽ കൂടുതലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാതൃകയായി. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്ത് കുറുപുഴ വാർഡിലെ പച്ചമലയിൽ നിന്നുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മാതൃകയായത്. വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ബീന രാജുവും നന്ദിയോട് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് എ.ഇ അഖിലും ചേർന്ന് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക ഏറ്റുവാങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളികളും ജനപ്രതിനിധികളും നിരവധി നാട്ടുകാരും പങ്കെടുത്ത ചടങ്ങിൽ വെച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. V Media News Network Kerala, Nandiyode.